ഹലോ, എല്ലാവർക്കും Shingu and meയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇനി ആരും കടയിൽ നിന്നും വട്ടയപ്പം വാങ്ങണ്ട, നമ്മുടെ ഈ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാൽ മതി. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വട്ടയപ്പം വീട്ടിൽ തന്നെ തയ്യാറാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. മാത്രമല്ല നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനോട് മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ദേ ഇതിനായിട്ട് ഞാൻ ഒരു കപ്പ് റൈസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് ഇതേപോലെ നന്നായി കഴുകിയതിന് ശേഷം വെള്ളത്തിൽ ഒരു മൂന്നാല് മണിക്കൂർ ഒന്ന് സോക്ക് ചെയ്ത് വെക്കണം. ഇനി നമ്മളുണ്ടല്ലോ ഒരു കാൽ കപ്പ് അവല് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിനൊന്ന് പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചോറിന് പകരം കുറച്ച് അവലാണ് ഇതിലേക്ക് വട്ടയപ്പം ഉണ്ടാക്കാനായിട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി നിങ്ങൾക്ക് നല്ല വൈറ്റ് റൈസ് ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അങ്ങനെ ദേ ഇതൊക്കെ നമുക്കിനി ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതൊരു മിക്സിയുടെ ജാറിലേക്ക് ആദ്യം തന്നെ ഈ റൈസ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു മുക്കാ കപ്പ് തേങ്ങ ചെരുകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന അവലിൽ നിന്ന് ഒരു കാൽ കപ്പ് അവല് മാത്രമാട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ ഇതിലേക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാരയും നാല് കാർഡമം, അതായത് ഏലക്കായ ഉണ്ടല്ലോ, അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ റൈസ് എടുത്തിട്ടുള്ള കപ്പിൻ്റെ ഒരു മുക്കാൽ കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അതും കൂടി ഒഴിച്ചിട്ട് ഇതിനെ വളരെ ഫൈൻ പേസ്റ്റായിട്ടാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. അങ്ങനെ അതേ നമ്മുടെ അരപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനതേ ഈ ഒരു പാത്രത്തിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിനെ ഉണ്ടല്ലോ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അങ്ങനെ അതേ മൂന്നാല് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതേ നമ്മുടെ ബാറ്ററൊക്കെ നല്ല രീതിയിൽ തന്നെ പൊന്തി വന്നിട്ടുണ്ട്. ഇനി അതേ ഈ ഒരു കയ്യിൽ കൊണ്ട് നമ്മളിതിനെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. അതായത് നന്നായിട്ട് ഇളക്കരുത്, ജസ്റ്റ് അതിൻ്റെ മോൾ ഭാഗമൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും ഇതിനൊരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത് ഒരു കേക്ക് ട്രേയിലാണ്. അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഓയിലിന് പകരം നെയ്യും യൂസ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഇതിലേക്ക് ഇതേ ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ ബാറ്ററിൻ്റെ ഒരു മുക്കാൽ ഭാഗം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനെ സ്റ്റീം ചെയ്യണം. അപ്പോൾ അതിന് മുന്നായിട്ട് ഒരു ഇഡലിത്തട്ടിലേക്ക് ഇതേപോലെ ഒരു റിങ് വെച്ചിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അങ്ങനെ ഇതൊന്ന് ആവിയൊക്കെ വന്നു കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഈ ട്രേ നമുക്കൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ.
അങ്ങനെ അതും കൂടി വെച്ചിട്ട് ഇതിനെ നമുക്ക് ഒരടച്ച് വെച്ച് ഒരു ഇരുപത് മിനിറ്റ് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ ദേ ഇരുപത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതേ നമ്മുടെ വട്ടയപ്പം നല്ല രീതിയിൽ തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷമാണ് നമ്മൾ ഇതിനെ ഇതിൽ നിന്ന് മാറ്റുന്നത് കേട്ടോ, ഈ ട്രേയിൽ നിന്ന്. അപ്പോൾ നമുക്കൊന്ന് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അങ്ങനെ അതേ നമ്മുടെ വട്ടയപ്പമൊക്കെ നല്ല രീതിയിൽ തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഈ ട്രേയിൽ നിന്ന് ഇങ്ങനെ സൈഡ് ഇങ്ങനെ പതുക്കെ ഒന്ന് എടുത്തിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ നോക്കിയാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വട്ടയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, തൊട്ട് നോക്കുമ്പോൾ തന്നെ നല്ല എന്താ പറയുക പഞ്ഞി പോലെ ഇരിക്കുകയെന്ന് പറയില്ലേ, അതേപോലെ ഇരിക്കുന്നുണ്ട്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു വട്ടയപ്പത്തിൻ്റെ ഒരു റെസിപ്പിയാണിത്. ഇനി ഞാനിത് നിങ്ങൾക്കൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതേ കട്ട് ചെയ്യുമ്പോൾ തന്നെ വളരെ സോഫ്റ്റ് ആയിട്ട് അതിങ്ങനെ ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഒരു കട്ടിയുമില്ല, നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാനും പറ്റുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിതൊന്ന് നിങ്ങൾക്കൊന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതേ നോക്കിയേ, നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് അല്ലേ നമ്മുടെ ഈ റെസിപ്പി. ഇപ്പോൾ ഇത് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ തന്നെ കിട്ടണ പോലെ തന്നെ ഇരിക്കണില്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് ഇത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇനി ആരും കടയിൽ നിന്നൊന്നും ഇത് വാങ്ങണ്ട, നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, ഒരു വട്ടമെങ്കിലും. അപ്പോൾ വളരെ സൂപ്പറായിട്ടുള്ള ഈ റെസിപ്പി ഇനി എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.